നമസ്കാരം. രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് B J P. B J പിക്ക് മൂന്നാം തവണയും ഭരണം ഉറപ്പാണെന്നവർ വിശ്വസിക്കുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് പറയുന്നത്. ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യത ഞാനും കാണുന്നില്ല. ഇതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് ഞാനും കരുതിയത്. കഴിഞ്ഞ ദിവസം ഞാൻ ബി ജെ പിയോട് താല്പര്യമുള്ള ഒരു അഭിഭാഷകനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എവിടെയാണ് ഇനി സീറ്റ് കിട്ടാൻ ബാക്കിയുള്ളതെന്ന്. ആ ചോദ്യത്തിന് ഉത്തരമില്ലാത്തതുകൊണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന അവകാശവാദം ശരിയാകുമോ എന്നറിയില്ല. പക്ഷേ തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിൽ ബി ജെ പിയെയും എൻ ഡി എയും മൂന്നാമതും ഭരണത്തിൽ വരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അവർക്ക് നിലം തൊടാൻ കഴിയാത്ത ഏക ഭൂമിയായി കേരളം ഇപ്പോഴും നിലനിൽക്കുന്നു. തമിഴ്നാട്ടിലും തെലങ്കാനയിലും ആന്ധ്രയിലും കർണാടകയിലുമൊക്കെ ബി ജെ പി അക്കൗണ്ട് തുറന്നു. പക്ഷെ കേരളത്തിൽ അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുറന്ന അക്കൗണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എമ്മുകാർ പൂട്ടിച്ചു. അതല്ല, പൂട്ടിച്ചത് തങ്ങളാണ് എന്ന് കോൺഗ്രസുകാർ അവകാശപ്പെടുന്നു. എന്തായാലും ബി ജെ പിക്ക് ഇപ്പോൾ ഇവിടെ അക്കൗണ്ട് ഇല്ല. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി നേതൃത്വം. കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പലതവണ പല രീതിയിൽ പരീക്ഷിച്ചു നോക്കിയിട്ടും ക്ലച്ച് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ നേരിട്ട് തന്നെ ഇക്കുറി നിയന്ത്രണം ഏറ്റെടുത്തു. സുരേഷ് ഗോപിയെ കേരളത്തിന്റെ ഹീറോയായി അവർ തൃശൂരിൽ പ്രതിഷ്ഠിച്ചു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പോലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ഒന്നിലധികം തവണ ഇതിനോടകം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ തൃശൂരിനെ ബി ജെ പിയുടെ ഏറ്റവും ഉയർന്ന സാധ്യതയുള്ള മണ്ഡലമായി നിലനിർത്തുന്നു. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ ആറാണ്. തൃശൂർ കൂടാതെ പരമ്പരാഗത ശക്തി കേന്ദ്രമായ തിരുവനന്തപുരവും പാലക്കാടും കാസർഗോഡും ആറ്റിങ്ങലും പത്തനംതിട്ടയുമാണത്. അങ്ങനെ ആറിടങ്ങളിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ അത് ശരിയാണോ? ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? തെരഞ്ഞെടുപ്പിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ബി ജെ പി ഉറപ്പായും സീറ്റ് നേടുമെന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമില്ല. എന്നാൽ ആറിടങ്ങളിൽ ബി ജെ പി മികച്ച മുന്നേറ്റം നടത്തുന്നുണ്ട്. ഈ ആറിടത്തിൽ ഒന്ന് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ പത്തനംതിട്ടയല്ല, പകരം ആലപ്പുഴയാണ് എന്ന വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ ഏഴായി മാറും, അതിലൊന്നായി ആലപ്പുഴയും ഇടം പിടിക്കുമെന്നതാണ്. ആലപ്പുഴയിൽ ബി ജെ പിയുടെ ഫയർ ബ്രാൻഡ് നേതാവ് ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലും മത്സരിച്ച് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച അവിടുത്തെ B J P vote bank ഉയർത്തിയ ശോഭാ സുരേന്ദ്രൻ ഇക്കുറി ദൗത്യമേറ്റെടുത്തിരിക്കുന്നത് ആലപ്പുഴയിലാണ്.
ആലപ്പുഴയിൽ ഇതിനോടകം ശോഭാ സുരേന്ദ്രൻ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ത്രികോണ മത്സരമായി ആലപ്പുഴ മാറുമെന്നാണ് ആലപ്പുഴയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഹൈന്ദവ വോട്ടുകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഈഴവ സ്വാധീനം ഏറെയുള്ള ആലപ്പുഴയെ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാക്കുമെന്ന് ഏതാണ്ട് തീർച്ചയായിട്ടുണ്ട്. വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി നാളുകൾക്ക് മുമ്പേ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടാണ് അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. മുരളീധരനും ആറ്റിങ്ങലിനെ ത്രികോണ മത്സര വേദിയാക്കി മാറ്റിക്കഴിഞ്ഞു. പാലക്കാട് കേന്ദ്രീകരിച്ച് തന്നെയാണ് പാലക്കാടുകാരനായ കൃഷ്ണകുമാർ കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രവർത്തിക്കുന്നത്. ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു കൃഷ്ണകുമാർ പാലക്കാട്. അതിന്റെ റിസൾട്ട് ഉണ്ടാകുമെന്നും ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കുമെന്നും കൃഷ്ണകുമാറും കണക്കാക്കുന്നു. കാസർഗോഡ് ബി ജെ പിയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മലയാളികൾക്കിടയിലും കന്നഡ സംസാരിക്കുന്നവർക്കിടയിലും സ്വീകാര്യയാണ്. ത്രികോണ മത്സരം ഉണ്ടാക്കുമെന്ന വാശിയിലാണ് അശ്വിനിയും. ഇനി അവശേഷിക്കുന്നത് മൂന്ന് സീറ്റുകളാണ്. പത്തനംതിട്ടയും തിരുവനന്തപുരവും തൃശൂരും. തൃശൂരിൽ സുരേഷ് ഗോപി മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ മുരളീധരനെ ഇറക്കിയതോടെ തൃശൂരിൽ ശരിക്കുള്ള ത്രികോണ മത്സരം യാഥാർത്ഥ്യമായി. ടി എൻ പ്രതാപനായിരിക്കും തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന കണക്കുകൂട്ടലിലായിരുന്നു ബി ജെ പിയുടെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം. പോസ്റ്റർ വരെ പ്രതാപന് വേണ്ടി രംഗത്തിറക്കിയിരുന്നു. മണ്ഡലത്തിൽ പ്രതാപനെ തോൽപ്പിക്കാൻ കഴിയുമെന്നും ക്രൈസ്തവ വോട്ടുകൾ ശേഖരിക്കാൻ കഴിയുമെന്നും കണക്കാക്കപ്പെട്ടു. പ്രതാപന് പകരം മുരളി കളത്തിലിറങ്ങിയതോടെ തൃശൂരിലും യഥാർത്ഥ ത്രികോണ മത്സരം മുറുകുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആര് ജയിക്കും എന്ന് പറയാൻ കഴിയാത്ത ത്രികോണ മത്സരമുള്ള ഏക മണ്ഡലമായി തൃശൂർ മാറിയെന്ന് വരാം. തൃശൂരിലെ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും സുരേഷ് ഗോപിക്കും വി എസ് സുനിൽകുമാറിനും കെ മുരളീധരനും ഒരേപോലെ വിജയ സാധ്യതയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആരായിരിക്കും അല്പം വോട്ട് കൂടുതൽ നേടുക എന്ന് കണ്ടറിയേണ്ടതാണ്. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പി ഏറെ ആശയക്കുഴപ്പം സൂക്ഷിച്ചു. ഏറെ വൈകിയാണ് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. സ്ഥാനാർത്ഥിത്വം വൈകിയതോടെ ബഹുദൂരം മുമ്പിലായിരിക്കും ശശി തരൂർ എന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. പൊതുവെ സ്വീകാര്യനും സാധുവുമായ പന്ന്യൻ രവീന്ദ്രൻ മത്സരരംഗത്തുണ്ടെങ്കിലും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഹെവി വെയിറ്റുകളോട് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. രാജീവ് ചന്ദ്രശേഖരൻ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്തത് തന്നെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ്. തരൂരിനോട് ഏറ്റുമുട്ടാൻ പറ്റിയ സ്ഥാനാർത്ഥി താനാണെന്ന് തെളിയിച്ച് രാജീവ് ചന്ദ്രശേഖരൻ മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നു. അടിക്കടി രാജീവ് ചന്ദ്രശേഖരന്റെ സൽപ്പേര് ഉയർന്നു വരുന്നു. തിരുവനന്തപുരത്ത് ഇത് ത്രികോണ മത്സരമാണെങ്കിലും രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിലുള്ള നേരിട്ട് മത്സരമായി അത് മാറിക്കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളായിരിക്കും നിർണായകമാവുക. അതേസമയം പത്തനംതിട്ടയിലെ നാടകീയമായ സീറ്റ് പ്രഖ്യാപനം പ്രവർത്തകർക്കുണ്ടാക്കിയ നിരാശ ഇപ്പോഴും തുടരുകയാണ്. പി സി ജോർജ് ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് കണക്ക് കൂട്ടിയായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്.
ജോർജ് ആയിരുന്നെങ്കിൽ തൃശ്ശൂരിലെയും തിരുവനന്തപുരത്തെയും പോലെ ശക്തമായൊരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ടായിരുന്നു. അനിൽ ആന്റണിക്ക് അങ്ങനെയൊരു ത്രികോണ മത്സര സാധ്യത ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിലും സാധുവായൊരു മനുഷ്യനാണ് എന്ന സൽപ്പേര് സഹായിച്ചേക്കും എന്ന കണക്കുകൂട്ടലാണുള്ളത്. ഞാൻ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് ഭിന്നതയുള്ള ധാരാളം നേതാക്കളും പ്രവർത്തകരുമുണ്ട്. പല നേതാക്കളും പുറത്താക്കപ്പെടുകയും അകറ്റി നിർത്തപ്പെടുകയും ചെയ്തത് കഴിഞ്ഞ കാലത്തെ ചരിത്രമാണ്. സുഭാഷ് എന്നു പേരുള്ള ഒരു സംഘടനാ സെക്രട്ടറിയെ പുതുതായി നിയമിക്കുകയും അദ്ദേഹത്തിന്റെ മികവുറ്റ ഇടപെടലിനെ തുടർന്ന് ആ അകലം ഇല്ലാതാവുകയും ചെയ്തു. ശങ്കർ അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് തിരിച്ചെത്തിയത് സുഭാഷ് എന്ന സംഘടനാ സെക്രട്ടറി സ്ഥലത്തെത്തിയപ്പോഴാണ്. സുരേന്ദ്രനുമായി ഭിന്നതയിലായി മാറി നിന്ന ഒട്ടേറെ നേതാക്കളാണ് ഈ പുതിയ സാഹചര്യത്തിൽ ബി ജെ പി പ്രവർത്തനം ശക്തമാക്കിയത്. സുഭാഷിനെ സംഘടനാ സെക്രട്ടറിയാക്കി നിയമിച്ച സമയത്ത് സംഘടനയിൽ സമ്പൂർണ്ണ അഴിച്ചുപണി ഉണ്ടാവുകയും പുതിയ ഒരു സംഘടനാ നേതൃത്വം വരികയും ചെയ്തിരുന്നെങ്കിൽ പി സി ജോർജ് തന്നെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഒരു നേതൃമാറ്റം ആറ് മാസം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പത്തനംതിട്ടയിലും തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ജയിക്കാൻ പോലുമുള്ള സാഹചര്യമുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും പത്തനംതിട്ടയിൽ പി സി ജോർജും സ്ഥാനാർത്ഥികളാണ് എന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ, ആറു മാസം മുമ്പ് പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ സമയത്തെ സംഘടനാ നേതൃത്വത്തിൽ മാറ്റമുണ്ടായിരുന്നെങ്കിൽ, എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ മൂന്ന് മണ്ഡലത്തിലും ബി ജെ പിക്ക് അത്ഭുതം സൃഷ്ടിക്കാമായിരുന്നു. ഇതുകൂടാതെയാണ് ആറ്റിങ്ങലും പാലക്കാടും കാസർഗോഡും ഇവർക്ക് വലിയ തോതിൽ മാറ്റം വരുത്താൻ കഴിയുമായിരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവസാന നിമിഷമാണ് എല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് കാത്തിരുന്ന് കാണാം ബി ജെ പിയുടെ ഭാവിയെക്കുറിച്ച്.